Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം ഏഴ്. പതിനെട്ടാം പടിയും അന്ധവിശ്വാസങ്ങളും. ശബരിമല ക്ഷേത്രത്തിന്റെ അങ്കണത്തിലേക്ക് കയറുന്നതിനുള്ള പടിക്കെട്ടുകളാണ് പതിനെട്ടാം പടി എന്നറിയപ്പെടുന്നത്. ഭക്തന്മാർ ഇതിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നു. കാലടി കെ പി രാമൻപിള്ള അതേപ്പറ്റി പറയുന്നത് നോക്കുക. കോട്ട്: മണ്ഡലവ്രതമനുസരിച്ച് പള്ളിക്കെട്ട് മുറുക്കി അതും വഹിച്ചുകൊണ്ടല്ലാതെ ആരും പതിനെട്ടാം പടി കയറിക്കൂടുന്നും ആദ്യമായി കയറുന്നവർ ഓരോ സോപാനത്തിന്മേലും ഓരോ നാളികേരം ഉടയ്ക്കണമെന്നും ഇറങ്ങിപ്പോരുമ്പോൾ പിന്തിരിഞ്ഞ് ഇറങ്ങിപ്പോന്നുകൂടെന്നും കർശനമായ വ്യവസ്ഥകളുണ്ടായിരുന്നു. അടുത്ത കാലത്താണ് ആ വ്യവസ്ഥകളെ ലംഘിച്ചു തുടങ്ങിയത്. ധിക്കാരമായി പതിനെട്ടാം പടി കയറിയ മിസ്റ്റർ ബാൾട്ടൺ എന്നൊരു തോട്ടക്കാരൻ യൂറോപ്യനെ അയ്യപ്പസ്വാമി അവശനാക്കിയതും സായിപ്പ് പശ്ചാത്തപിച്ച് പരിഹാരം ചെയ്തതും ആ കാലത്ത് മലയാള രാജ്യത്തിൽ പ്രസിദ്ധമാക്കിയിരുന്നു. പടിയെ വാഴ്ത്തുന്ന ഭക്തന്മാർ സത്യമായ പൊന്നു പതിനെട്ടാം പടിയെ എന്ന് വിളിക്കാറുണ്ട്. അൺകോട്ട്. ഇത് അയ്യപ്പൻ മാസിക വാല്യം ഒന്ന് പേജ് അറുന്നൂറ്റി അമ്പത്തിയഞ്ചിൽ വന്നതാണ്. വേറൊരു ഭക്തൻ പതിനെട്ടാം പടിയെപ്പറ്റി പറയുന്നു. കോട്ട്: പതിനെട്ടാം പടിക്കുള്ള പ്രത്യേകത അത് സത്യത്തിൽ അധിഷ്ഠിതവും ദൈവനിർമ്മിതവും ആണെന്നാണ് വിശ്വാസം. വ്രതസംബന്ധമായ തെറ്റുകുറ്റങ്ങൾ വരുത്തിയിട്ടുള്ളവർക്ക് പതിനെട്ടാം പടി ചവിട്ടിക്കയറാൻ സാധിക്കുകയില്ലെന്നും നിസ്സാരമായ തെറ്റുകൾ വരുത്തിയിട്ടുള്ളവർക്ക് അതനുസരിച്ച് ഫലം അവിടെ വെച്ച് ലഭിക്കുമെന്നും മറ്റുമാണ് വിശ്വാസം. ഉരുണ്ടു വീഴുക, ചവിട്ടുകൊള്ളുക, കാലിലോ കാൽവിരലിലോ തേങ്ങ കൊണ്ട് യാദൃച്ഛികമായി അടികൊള്ളുക, ചിരട്ട കഷണങ്ങൾ കൊണ്ട് കാല് മുറിയുക ആദിയായ അപകടങ്ങൾ അവിടെ അപൂർവമായി ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. അത് അവരുടെ കുറ്റാനുസരണമുള്ള ശിക്ഷയാണെന്ന് പഴമക്കാർ പറയുകയും വിശ്വസിക്കുകയും ഉപദേശിക്കാറുമുണ്ട്. Unquote. C A S Menon Eroor ശബരിമലയിലേക്ക് ഒരു തീർത്ഥയാത്ര എന്ന പേരിൽ എഴുതിയ പുസ്തകം കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പ്രസിദ്ധീകരിച്ചത്. പേജ് നൂറ് നൂറ്റിയൊന്ന്. ഈ രണ്ട് വിവരണങ്ങളിലും പതിനെട്ടാം പടിയുടെ ദിവ്യത്വം തെളിയിക്കാനുള്ള ശ്രമം കാണാം. ഭക്തന്മാർ തിക്കിത്തിരക്കി കയറുകയും അവിടെ തേങ്ങ അടിക്കുകയും ചെയ്യുമ്പോൾ പറ്റുന്ന ചില അപകടങ്ങളോ മുറിവുകളോ പോലും ശിക്ഷയാണെന്നാണ് സി എ എസ് മേനോൻ കരുതുന്നത്. ഉത്സവത്തിരക്കിൽ കാലിൽ ചവിട്ടുകൊള്ളുന്നതും വഴിയെ പോകുമ്പോൾ കാർ മുട്ടുന്നതും ആ കണക്കിൽ എന്തിന്റെ ശിക്ഷയായിരിക്കും?
ഇനി പതിനെട്ടാം പടി വ്രതം കൂടാതെ കയറിയതിനാണ് ശബരിമലയിലെ ദൈവം വേറെ ഭക്തന്മാരെ കൊണ്ട് കാലിൽ ചവിട്ടുകയോ ചിരട്ടക്കഷ്ണം കൊണ്ട് കാലിൽ തറപ്പിക്കുകയോ ചെയ്യുന്നതെങ്കിൽ ആ ദൈവം കരുണാഹീനനും ക്രൂരനും ആയിരിക്കണമല്ലോ. രാമൻപിള്ള പറയുന്നത് പോലെ ഏതെങ്കിലും സായിപ്പ് വ്രതം കൂടാതെ പതിനെട്ടാം പടി കയറിയിട്ട് കുഴപ്പം വന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു വ്രതവും കൂടാതെ പല പ്രാവശ്യം ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ ഞാൻ കയറിയിട്ടുണ്ട്. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. വ്രതം കൂടാതെ പതിനെട്ടാം പടി കയറുന്നവരുടെ കാലിൽ ചിരട്ടക്കഷ്ണം തറയ്ക്കുന്ന മൂന്നാന്തരം പണി ചെയ്യുന്ന അയ്യപ്പൻ എന്തുകൊണ്ട് ആ ക്ഷേത്രം കത്തിച്ച ക്രിസ്ത്യൻ മതഭ്രാന്തന്മാരൊന്നും ചെയ്തില്ല? അവരെ അറസ്റ്റ് ചെയ്യാനോ ശിക്ഷിക്കാനോ പോലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സാധിച്ചില്ലെന്നും ഓർക്കണം. പല പതിനെട്ടാം പടികൾ. ഭക്തന്മാരുടെ അത്ഭുത കഥകളും മറ്റും മാറ്റി നിർത്തിയിട്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമേ പതിനെട്ടാം പടിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ശബരിമല ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് ഉപയോഗിക്കുന്നത് പതിനെട്ട് പടികളാണ്. പക്ഷേ പതിനെട്ടാം പടിക്ക് മാത്രമേ പാട്ടിൽ പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നുള്ളൂ. പതിനെട്ട് പടികൾ എന്നല്ല, പതിനെട്ടാം പടി എന്നാണ് പറയുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശബരിമലയിൽ മാത്രമല്ല, മറ്റു ചില ക്ഷേത്രങ്ങളിലും പതിനെട്ടാം പടികൾ ഉണ്ട്. അയ്യപ്പൻ മാസികയിൽ കാലടി കെ പി രാമൻപിള്ള എഴുതിയ ലേഖനത്തിൽ നിന്ന് തന്നെ ഒരു ഭാഗം ഉദ്ധരിക്കാം. കോട്ട്: ശബരിമലയിലുള്ളത് കൂടാതെ ആറന്മുളയും പയപ്പാറ എന്ന സ്ഥലത്തും പതിനെട്ടാം പടികൾ കാണുന്നുണ്ട്. ആറന്മുള ക്ഷേത്രം പൂർവ്വകാലത്ത് ശബരിമലയ്ക്ക് സമീപം നിലയ്ക്കൽ എന്ന സ്ഥലത്തായിരുന്നുവെന്നും ശബരിമലയിൽ അയ്യപ്പൻ നടത്തിയ പ്രതിഷ്ഠയ്ക്ക് ശേഷം ആറന്മുള ദേവന്റെ കരക്കാർ അദ്ദേഹത്തെ കൊണ്ട് ഇന്നിരിക്കുന്ന സ്ഥലത്തേക്ക് പോന്നതാണെന്നും പുതിയ സ്ഥലത്ത് പതിനെട്ട് പടികൾ ഉണ്ടാക്കത്തക്ക ഉയർന്ന ഭൂമി ഇല്ലാതിരുന്നതുകൊണ്ട് നെടുമ്പുറയാറ്റ് നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ഒരു പീഠഭൂമി ഉണ്ടാക്കി അതിന്മേൽ ക്ഷേത്രം സ്ഥാപിച്ചുവെന്നും അതിനു മുമ്പ് ആ ഭൂമി കിടന്നിരുന്ന നിരപ്പിലാണ് ക്ഷേത്രമതിൽക്കകത്ത് വടക്കു ഭാഗത്ത് കാണുന്ന ശിവക്ഷേത്രം ഇരിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഏതായാലും ആറന്മുളയിലും പതിനെട്ടാം പടി ഉണ്ട്. അവിടെ അർജുനൻ നടത്തിയ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയാകയാൽ പതിനെട്ടാം പടി അവിടെ യോജിക്കയില്ലെന്നും പറവാൻ നിർവാഹമില്ല. എന്നാൽ അത് ആദിയിൽ ഇല്ലായിരുന്നുവെന്നും ശബരിമലയുടെ അനുകരണമായി പിന്നീട് ഉണ്ടാക്കപ്പെട്ടതാണെന്ന് പ്രബലമായ ഒരഭിപ്രായമുണ്ട്. ആറന്മുളയിലെ പതിനെട്ടാം പടി കയറാനും ഇറങ്ങാനും യാതൊരു നിയമദീക്ഷയും ആവശ്യമില്ല. അതുകൊണ്ട് അവിടുത്തെ പതിനെട്ടാം പടിക്ക് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിച്ചിട്ടില്ലെന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, രാമപുരത്തമ്പലത്തിന് രണ്ട് മൂന്ന് മൈൽ കിഴക്ക് ഭാഗം പണ്ട് പയപ്പാറ എന്ന സ്ഥലത്ത് കാണപ്പെടുന്നതും ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ഉണ്ടാക്കപ്പെട്ടതും ഇപ്പോൾ മുച്ചൂടും നശിച്ചു കിടക്കുന്നതുമായ ഒരു ഭൂതനാഥ ക്ഷേത്രമാണ്. അൺകോട്ട്. അയ്യപ്പൻ മാസിക വോല്യം ഒന്ന് പേജ് അറുന്നൂറ്റി അമ്പത്തിയഞ്ച് അറുന്നൂറ്റി അൻപത്തി ആറ്.
പതിനെട്ട് ഒരു ദിവ്യസംഖ്യ. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും പതിനെട്ടാം പടികൾ ഉണ്ടെന്ന് നമ്മൾ കണ്ടു. എന്താണ് ഈ പതിനെട്ടിന്റെ പ്രാധാന്യം? മൂന്ന്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, ഇരുപത്തിയെട്ട്, നാൽപ്പത് എന്നിങ്ങനെ പല സംഖ്യകളും ദിവ്യമായി പുരാതന കാലത്ത് കരുതിയിരുന്നു. ക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു എന്നും ബൈബിളിലുണ്ട്. വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളായും പകലിനെ പന്ത്രണ്ട് മണിക്കൂറായും വേർതിരിച്ചതും പഴയകാലത്തെ ആളുകൾ പന്ത്രണ്ട് എന്ന സംഖ്യയ്ക്ക് ദിവ്യത്വം കൽപ്പിച്ചിരുന്നത് കൊണ്ടാണ്. ഏഴ്, മൂന്ന് തുടങ്ങിയ മറ്റ് സംഖ്യകൾക്കും ഇത്തരത്തിൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. പതിനെട്ടും ഇതുപോലെ ദിവ്യമെന്ന് ഗണിക്കപ്പെട്ടിരുന്ന ഒരു സംഖ്യയാണ്. മഹാഭാരതത്തെ പതിനെട്ട് പർവ്വങ്ങളായാണ് ആദ്യം തിരിച്ചിരുന്നതത്രേ. ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. പതിനെട്ട് പുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ, പതിനെട്ട് ദ്വീപുകൾ, പതിനെട്ട് ഉപചാരങ്ങൾ, പതിനെട്ട് വാദ്യങ്ങൾ, പതിനെട്ട് ആയുധങ്ങൾ, പതിനെട്ട് അടവുകൾ, പതിനെട്ട് അര അതായത് രാജകീയ കവികൾ എന്നിങ്ങനെ പലതും കാണാൻ കഴിയും. ഇവയൊക്കെ പുരാതന കാലത്ത് മനുഷ്യൻ പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് നൽകിയിരുന്ന പ്രാധാന്യത്തെയാണ് തെളിയിക്കുന്നത്. ഇന്ത്യയിലെ ഹൈന്ദവരുടെ പുരാണങ്ങളിലും മതഗ്രന്ഥങ്ങളിലും പതിനെട്ട് ദിവ്യസംഖ്യയായി കാണുന്നതുകൊണ്ട് അവർ മാത്രമേ ഈ സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നുള്ളൂ എന്ന് കരുതുന്നത് ശരിയല്ല. യൂതന്മാരുടെ ഇടയിൽ പതിനെട്ട് പ്രാർത്ഥനകൾ നിലവിലുണ്ട്. പുരാതന ബാബിലോണിയക്കാർക്കും പതിനെട്ട് പ്രധാനമായിരുന്നു. ഇന്ത്യയിൽ ഹിന്ദുമതം ഉദ്ഭവിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന പ്രാകൃത മതങ്ങളിലും ബുദ്ധമതത്തിലും പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. ടിബറ്റിലെയും ലഡാക്കിലെയും ബുദ്ധമത ഐതിഹ്യങ്ങളിൽ പതിനെട്ട് ദിവ്യപുരുഷന്മാരെ പറ്റി പറയുന്നു. ഗ്ലിംസ് ചോസ് എന്ന് പിൽക്കാല പണ്ഡിതന്മാർ പേരിട്ട ലഡാക്കിലെ പ്രാകൃത മതസങ്കല്പങ്ങളിൽ ഇവരെ പറ്റിയുള്ള വിശദമായ വർണ്ണനകൾ ഉണ്ട്. ഈ പതിനെട്ട് പേരിൽ നിന്നാണ് മനുഷ്യവർഗം ഉദ്ഭവിച്ചതെന്ന് അവർ വിശ്വസിക്കുന്നു. പിന്നീട് ബുദ്ധമതക്കാർ ഈ കഥ അവരുടെ ഐതിഹ്യങ്ങളിൽ പകർത്തി. ബുദ്ധമതത്തിൽ തന്നെ ആരംഭകാലത്ത് പതിനെട്ട് ചിന്താ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ആചാര്യവാദികൾ, സ്തവരർ, ലോകോത്തരവാദികൾ, ഏക വ്യവഹാരികൾ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്നവർ ആണ് ഇവർ. Sabarimala ക്ഷേത്രത്തിന് ബുദ്ധമതവുമായി ഉണ്ടായിരുന്ന ബന്ധം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ പതിനെട്ട് പടികൾ നിർമ്മിച്ചത് ആ കാലത്താണെന്നും വരാം. ലഡാക്കിൽ നിന്നും ബുദ്ധമത കാലത്ത് കേരളത്തിലേക്ക് കുടിയേറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് എ ബാലകൃഷ്ണപിള്ള പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയ്ക്കടുത്തുണ്ടായിരുന്നതും കടലിൽ പോയതുമായ ശ്രീമൂലവാസത്ത് നിർമ്മിച്ച ഒരു ബുദ്ധവിഗ്രഹം അഫ്ഗാനിസ്ഥാനിൽ നിന്നും കണ്ടുകിട്ടിയിരുന്നു. ഇത് അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ തുടങ്ങിയ പഴയ ബുദ്ധമത കേന്ദ്രങ്ങളുമായി കേരളത്തിന് ബന്ധമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്നു. ആ നിലയ്ക്ക് വടക്കേ ഇന്ത്യയിൽ നിന്നും ബുദ്ധമതകാലത്ത് പതിനെട്ട് എന്ന സംഖ്യയുടെ പ്രാധാന്യത്തെപ്പറ്റിയുള്ള സങ്കല്പങ്ങൾ കേരളത്തിൽ എത്തി എന്ന് വരാം. പ്രകൃതി പ്രതിഭാസങ്ങളിൽ അത്ഭുതം കണ്ടെത്തിയിരുന്ന പുരാതന കാലത്തെ മനുഷ്യർ അവർക്ക് വ്യക്തമല്ലാത്ത പല കാര്യങ്ങൾക്കും ദിവ്യത്വം കൽപ്പിച്ചു.
പലതും അവർ ഭാവനയിൽ നെയ്തെടുത്തു. തെറ്റും ശരിയും വേർതിരിക്കുവാൻ ശാസ്ത്രത്തിന്റെയോ യുക്തിചിന്തയുടെയോ മാർഗങ്ങൾ സ്വീകരിക്കുവാൻ അവർ അപ്രാപ്തരായിരുന്നു. അതുകൊണ്ട് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ദൈവങ്ങളെയും ദേവിമാരെയും അവർ സങ്കല്പിച്ചുണ്ടാക്കി. അവയെ മന്ത്രം കൊണ്ടോ വഴിപാട് കൊണ്ടോ തൃപ്തിപ്പെടുത്തിയാൽ കാര്യസാധ്യമുണ്ടാകുമെന്ന് അവർ വിശ്വസിച്ചു. ദിവ്യസംഖ്യകളും ദിവ്യാക്ഷരങ്ങളുമൊക്കെ പ്രാകൃത മനുഷ്യന്റെ ഭാവനാ സൃഷ്ടികൾ മാത്രമാണ്. സംഖ്യകളെല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. കണക്ക് കൂട്ടാനുള്ള സൗകര്യത്തിന് മനുഷ്യർ കണ്ടുപിടിച്ചതാണ് അവ. അതിൽ ചിലതിന് ദിവ്യത്വം കൽപ്പിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ശബരിമലയിലെ പതിനെട്ടാം പടിക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നത് പഴയ പ്രാകൃതമായ പാരമ്പര്യത്തെ പിന്തുടരുന്നവർ മാത്രമാണ്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.